ഏയ്
വൈരേ മെമ്മറിയേ
ഓ
ആ
അടിച്ചു കേട്ടോ, പൈസ അടിച്ചു.
അതില്ലേ നെറ്റ് ഇല്ലടാ, നെറ്റ് എടുത്താ
തൂക്കാൻ പറ്റുമോ? ഓക്കെ,
ഏഹ് നോക്കാൻ പറ്റുമോ ശ്രദ്ധിക്കറിയില്ല.
മിനിറ്റ്.
ആ കല്ലുമ്മ കുടുങ്ങിയോ? അതിന്മേൽ കുടുങ്ങിയോ?
അപ്പം അടിച്ച മീനിട്ടാ ചേറാന് രണ്ടിലുണ്ടാവൂലേ?
കണ്ടിട്ട് കണ്ട് കണ്ട് സൈസ് ഉണ്ട്.
ഉണ്ടല്ലേ? ഒന്ന് പൊന്തിച്ച് പിടിച്ചേക്കാം. ഫോട്ടോ കാണാ, ഫോട്ടോ കാണാ, ഫോട്ടോ കാണാ.
ഫോട്ടോ നമ്മൾ കരിയുന്നെടുക്കാം.
ഏയ് ആ ക്യാമറ കിട്ടും.
വൈരേ മെമ്മറിയേ
ഇതാട്ടാ, കുഴപ്പമില്ലാത്ത സൈസ്, രണ്ടിലുണ്ടാവും. ലാനിറ്റി ആയിക്കളാം. ഞാൻ അതിങ്ങനെ റെഡിയാക്കിക്കൊണ്ട് നിൽക്കുകയാണ്, അതിലാണ് എൻ്റെ വിളി.
ഇതിന് ഇന്നലത്തെ മൂടായതുകൊണ്ടേ എന്താ തുണ്ടുമ്മ കണ്ടത് ഉക്കജേ അതിനുള്ള കുറച്ചല്ലേ കൊടുത്തിട്ടുള്ളൂ.
ഓ
പോയി മിസ്സായി.
പോയാ
തുണ്ട്
എന്നാ ബില്ലി കോട്ടുമ്പോൾ ഉള്ളവർ പോരി.
അത് ഉക്ക് കുറേ മേലെ കയറിയ ഉണ്ടേ ഇത് കീറിക്കാണ്ടേ.
ആ
അപ്പം
ഇവിടെ സാധനം ബില്ലിക്കോട്ട്. ഞാൻ ഈ ഫ്രോഗ് ഇവിടെ ഒന്ന് ഇട്ടുവെച്ചോ, പോകുമ്പോൾ ഇങ്ങനെ വലിച്ചു നോക്കാം, കയറിയാതെ കഴിഞ്ഞു. ഓ ഉണ്ടാക്കജ്
ഇവിടെ
കിട്ടിപ്പോയി. ഏതാ ലൊക്കേഷൻ? ഓ എടാനാ പൈസ അവിടെ നിന്ന് അടിച്ചോ?
അതാ സ്ഥലം നോക്കത്തില്ലേ?
അപ്പം നിങ്ങൾ കണ്ടൽക്കാടിൻ്റെ ഉള്ളിൽ കയറിയിട്ടാ.
കണ്ടല് കാട്ടുന്ന കൊണ്ടാവാൻ ആരെയും വരുമോ?
മേത്ത് കൊണ്ടുപോകാൻ ആരെങ്കിലും വന്നാൽ കഴിഞ്ഞ്. ചേറ ഒരു മൂന്നാല് ചേറാൻ വന്നാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ ബില്ലി കോട്ട് പോയാലല്ലേ സങ്കടം. ഇത് പോയാലേ സ്നാപ്പും സിവിലേ.
അല്ല നൂലിട്ടോ നൂലിട്ടോ
മൂലോ മൂലോടെ
നൂലാക്കണോ? വട്ടം കറങ്ങി ഏതാണ് ഇത്? അതാണ് ഊരേ സ്നാപ്പ് സുഖമാണ് ഊരേ അങ്ങനെ ചിറ്റിയാൽ മതി.
ആ കിട്ടിപ്പോയി മോനെ, കിട്ടി. ഇങ്ങനത്തെ കാടിൻ്റെ ഉള്ളിൽ കയറില്ലട്ടാ.
ഏറിയേ എല്ലായിടത്തും പോയി.
ഏ എടി മുള്ളിവിടെ.
അത് പോയി, അത് പൊന്തിച്ചു.
ഞാൻ വിചാരിച്ചു നല്ല ആ ആ അത് കൂടിയാ
ഞാൻ വൈദ്യരെ പോയി കാട്ടി. വൈദ്യരെ ഇങ്ങനെ പൊക്കി പിടിച്ച് നോക്കിയാണ് എതിരെ ഇവിടെ എനിക്ക് വേദന വെച്ചാലോ. ആന്നല്ല
പോയിടിയേ. എന്തേ കൊടുക്ക കപ്പ് പോരെ.
ഉക്കപ്പൊക്കെ വാങ്ങിച്ചേക്കാം. ഉക്കപ്പിൻ്റെ കുഴപ്പമൊന്നുമില്ല, മീനിൻ്റെ ഭാഗ്യം കൊണ്ടാണ്. പോയി എങ്ങനെയാണ് ടെൻഷനല്ലേ?
എന്തൊക്കെ കൊടുത്തില്ലേ വെച്ചിട്ടേ. ചു ചുണ്ടനല്ലേ?
എന്തിനു വിചാരിച്ചു മാറി അറിയില്ല.
ഏ കൊടുക്കുന്നോക്കല്ലേ?
ചേറാന് ചേറാനാണോ അത്?
ചേറാനല്ല.
ചേറാനല്ല, വല്ല ബാലേ
ആരായാലും അടിച്ചൂടി.
കുറച്ചേ അങ്ങനെയുള്ള മീനോ
ആ രോഹു
ആരോ എന്തോ ഉള്ളിലോ
ഒന്ന് കൊടുക്കട്ടെ ഞാൻ
കൊടുത്തേ.
രണ്ടർക്ക്.
ഏ
നീ മണൽവാഹറ്റ് വന്നവിടെ
അറിയാൻ പറ്റില്ല. മണൽവാഹ പുളിവാഹ എങ്ങനെ ഞാൻ വരുന്നു.
ചെറുമീൻ കം
കമാ
കം.
Welcome. അങ്ങനെ ഞാൻ അറിഞ്ഞത്.
എത്ര ചെറുതടിയേ?
ചെറുതാണ് കൊണ്ട് കൊണ്ട ചെറുതാണ് കൊണ്ട്
ഏ എത്ര
ചെറുത് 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 നമ്മൾ പറഞ്ഞ മാതിരി
ഏ ചേറാന് ചെറുതാ റിലീസ് ചെയ്യല്ലേ? എടാ തോണി ഒന്ന് തയ്ക്ക. ആ അപ്പം നമുക്കൊരു ചെറിയ ചേറാൻ്റെ കുട്ടീനെന്തോ പരിക്കെന്തോ തോന്നുന്നുണ്ടല്ലേ. നമ്മളിപ്പോൾ ഇതിന് വിട്ടയച്ചിട്ടും കാര്യമില്ല. അത്യാവശ്യം നല്ല പരിക്കുണ്ട്. നല്ല അടിച്ച് ഉള്ളിലേക്ക് ഇറക്കിക്കൊണ്ട് വരും.
എവിടെ പിന്നെ കൊക്കറബേ
അങ്ങനെ നല്ല എടുക്കലെടുത്തേക്കണു.
നമ്മൾ വിട്ടയച്ചിട്ട് കാര്യമില്ല കേട്ടോ. അത്യാവശ്യം നല്ല ഉക്കപ്പാണ് ആയിട്ടുള്ളത് ഇത് സംഗതി.
ഈ കുറഞ്ഞ നേരം കൂടി അണ്ണാക്ക് എത്തിച്ചു പോയി. ഞങ്ങൾക്ക് ഫ്രോഗ് പിന്നെ തന്നാൽ മതിയാ. ഫ്രോഗ് പിന്നെ തന്നാൽ മതി. ഫ്രോ
പിന്നെ അറിയണ്ടേ, അത് ചേറാൻ ചോദിച്ചാ ചോദിച്ചാ അതിനെ വിട്ടയച്ചിട്ട് കാര്യമില്ല, എന്തായാലും ചാവും. അപ്പം നമ്മളിതിനെടുക്കട്ടാ. ഒന്നെങ്കിൽ ആ പൈസലിന് കിട്ടിയ കൂട്ടത്തിൽ കൂടെ ഒന്നുണ്ട് വെള്ളം പറ്റിച്ച കടിച്ചുവോ? ഒന്ന് കുത്തിക്ക.
ആടെ ഈ സാധനേ
അതിന് ബെൻഡ് ഉണ്ട് അതിന് മീന്.
മീനോ ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ.
അപ്പം അതിന് നമ്മൾ എടുത്തുട്ടാ. കാരണം എന്താ വെച്ചാൽ അതിന് വിട്ടയച്ചിട്ട് കാര്യമില്ല. അത്യാവശ്യം നല്ല പരിക്കുണ്ട് അതിന് അടിച്ചിട്ടേ.
അതിൻ്റെ പൂവൊക്കെ പോയിക്കണോ? പൂ ചേള
ചേള ചേള ചേളിത്തെ പൂവൊക്കെ കംപ്ലൈൻറ്റ് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വിടുകയാണ്, അല്ല എടുക്കുകയാണ്. സാധാരണ ഈ സൈസിൽ നമ്മൾ എടുക്കലില്ല. മമ്മൂട്ടി പറഞ്ഞാലേ ഈ സൈസ് ഇക്ക ഇട എടുക്കാത്താണല്ലോ പറഞ്ഞാൽ.
ഒന്നുകൂടി അറിയാലോ നേരെ കളിച്ചു
മുന്നിക്കല്ലേ ഇവിടെ വള്ള കര കാണണ്ടടാ, ഇവിടെ കര കാണണ്ട്.
ഇതില്ലേ?
ഓ
യാ മോനെ,
അടിപൊളി. ഈ പറഞ്ഞ മാതിരി ഒരാളുണ്ട് അവിടെ. അപ്പം അങ്ങനെ മൂന്നാമത്തെ ചേറാൻ കിട്ടിട്ടാ. ഹോ നരി കിഡിലോൾസ്കി.
നമ്മൾ പോയിരുന്നത് അത് തന്നെ.
മാലണ്ടേ
ആ മാറിയെടുത്തോ.
അത്? ആ മറ്റേ സൈസ് ഉണ്ടാ? കിട്ടണില്ല.
ഒക്കെ പ്ലെയറോടെ ആ പ്ലെയറോടത് കൊണ്ട
എവിടെ? എടാ പെരുക്കയില്ലേ.
എന്ത്? ആ അതാ സാധനല്ലേ ആ എല്ലേ രണ്ടും കൂടി പിടിക്കും.
ഇങ്ങനൊരു ദിവസം ഉണ്ടായിട്ടില്ല. മേജർ സർജറി വേണ്ടി എന്ന് അവനെ കിട്ടാം.
എന്നാ പിടിച്ചേക്കട്ടെ.
എന്നൊക്കെ ബ്രൈഡ് ഇതാക്കട്ടെ, എന്നാ ഇത് കെട്ടെ.
നന്നായിക്കൊണ്ടാ.
ഉഷ് മീൻ അടിച്ചാത്ത നല്ല പൈസ അല്ലേ.
ഏയ് നീ അടിച്ചിണ്ടല്ലേ ഈ നയിച്ചിങ്ങനെ ഈ മെനക്കറിനെ എത്തും കിട്ടണമെങ്കിലേ
എൻ്റെ ഫ്രോഗ് പോയാ. എവിടെ നിർത്തിക്കണത്? അതോ പെരണുണ്ട് സൈഡിൽ നിന്ന്.
ആ സ്നാപ്പ്
പെരുമ്പരവ വന്നതോ.
നമ്മളെവിടെനോ നമ്മൾ അക്കരക്ക് അപ്പുറത്തേക്ക് എത്തിനോ? ഏ
അവിടുന്ന് മീൻ അടിച്ചത്
അല്ലേ?
ഞങ്ങൾക്ക് അവിടുന്ന് മീൻ അടിച്ചത് കേട്ടാ. പക്ഷെ ഞങ്ങൾ ലാസ്റ്റ് ഇങ്ങോട്ട് എത്തി. തോണി അങ്ങനെ ഒലിച്ചു പോയിട്ടേ. ഇവിടുന്ന് ഒന്നും അടുപ്പിച്ചല്ല പൈസ, പേടിയാണ് മനസ്സിന്.
ഇവിടെ നിന്ന് അടിച്ചാൽ മതിയില്ല ചില ചോദ്യം മീൻ
ഞാൻ അറിയണില്ല കേട്ടാ. ഞാൻ ചേറാൻ കാണൂലടാ സുഹൃത്തെ.
പറച്ചാനായിരുന്നു. ഓടിക്കോ
മൂങ്ങൊക്കെ വരുന്നടി ഫോഗിന്.
പതിയെ.